Hi hello welcome back. എല്ലാവർക്കും നമ്മുടെ ഒരു അൺഎക്സ്പെക്റ്റഡ് വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ വീഡിയോ എടുക്കണമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ വീഡിയോസ് ഉണ്ട്, അന്ന് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്താൽ മതി. അപ്പൊ അതുകൊണ്ട് തന്നെ കുറച്ച് ദിവസം വീഡിയോ എടുക്കാണ്ട് വിശ്രമിക്കാന്ന് വിചാരിച്ചു. പക്ഷേ ഇന്നത്തെ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചങ്കുകൾ ഇന്ന് എൻ്റെ വീട്ടിലേക്ക് വരാണ്. ചങ്കുകൾ വരാറില്ല കേട്ടോ, നിങ്ങൾക്കറിയാം, പാറും ചിന്നും. അപ്പോൾ പെട്ടെന്നാണ് അവർ വരുന്നു പറഞ്ഞത്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവരോട് വരണമെന്ന്. അപ്പൊ പെട്ടെന്നാണ് അവർ വരുന്നു പറഞ്ഞത്. ഇവിടെ ഒരു പണിയും കഴിഞ്ഞിട്ടില്ല. ഇപ്പൊ അതേ ഭക്ഷണം കൊടുത്തിട്ടുള്ളൂ പിള്ളേർക്ക്. സുധിച്ചേട്ടനൊക്കെ പോയിട്ടാ. ഇന്നിപ്പൊ ഞാൻ കടയിൽ പോവാത്തോണ്ട് വളരെ വൈകിയാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. ഇനി ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കി വെക്കണം. പാത്രങ്ങളൊക്കെ ഇങ്ങനെ കിടക്കാണ്. അതേപോലെ തന്നെ പുട്ടാണിട്ടുണ്ടാക്കിയത്. ആ പുട്ടൊക്കെ ആ വീടിൻ വീട്ടിലിങ്ങനെ തുമ്പി ഏതാണ്ട് പൂക്കളൊക്കെ, നിങ്ങൾ ശബ്ദം കേട്ടില്ലേ, അമ്മാതിരി അവസ്ഥ. തുമ്പിനൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുട്ടൊക്കെ തലയിൽ ഇങ്ങനെ കിടക്കാണ്. ഒരു രക്ഷയില്ല. ഞാൻ ഇനി കുളിപ്പിച്ചെല്ലാം സെറ്റാക്കി എടുക്കണം. പാറു കൊടുങ്ങല്ലൂർ അമ്പലത്തിലുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഇവിടെ എത്താൻ ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് ഒക്കെ മതി. ഇരുപത് മിനിറ്റ് ബസ്സിനാണെങ്കിൽ കേട്ടോ. അവള് ടൂ വീലറിലാണെങ്കിൽ പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ഇവിടെ എത്തും. അപ്പൊ എന്താ അതിന് മുന്നേ ഒന്ന് പെരൊന്ന് വൃത്തിയാക്കണ്ട. പിന്നെ എനിക്ക് അവരുടെ കൂടെ കുറച്ചു നേരം സ്പെൻഡ് ചെയ്യണ്ടേ. പിന്നെ എന്നിട്ട് ആ ഫുഡ് എന്ന് പറഞ്ഞാൽ ഞാൻ വിചാരിച്ചു എന്തെങ്കിലും ഓർഡർ ചെയ്യാന്നല്ലാണ്ട് ഇപ്പൊ എനിക്കിപ്പോ ഉണ്ടാക്കാനായിട്ട് നേരമില്ല. ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എപ്പോഴും കുക്കിങ്ങിലായി പോവും. അപ്പൊ എന്തെങ്കിലും ബിരിയാണി വല്ലതും ഓർഡർ ചെയ്യാം. അപ്പൊ അത്രേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഞാൻ ഓരോ കാര്യങ്ങളായിട്ട് കാണിച്ചു തരാം. അപ്പൊ എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്കിനി മുന്നോട്ട് പോകാനായിട്ട് പറ്റുള്ളൂ. പത്ത് കെ ആയിട്ട് എല്ലാവർക്കും ഒരു സർപ്രൈസ് ഉണ്ട് കേട്ടോ. അപ്പൊ അത്രേ ഉള്ളൂ, നമുക്ക് ഓരോ കാര്യങ്ങളായിട്ട് കാണാം. ഇതാണ് ഇപ്പോഴത്തെ എൻ്റെ വീടിന്റെയും എൻ്റെ അടുക്കളയുടെയും സ്ഥിതി കേട്ടോ. ഇതൊന്ന് ഇനി അടിച്ച് വൃത്തിയാക്കി എടുക്കണം. ഹലോ, ആ ബാ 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 ബാ. അയ്യോ, അപ്പൊ ദേ ഞങ്ങളെല്ലാവരും കുളിച്ച് റെഡിയായി നിൽക്കുന്നുണ്ട്. എൻ്റെ കണ്ണ് ഏതാണ്ട് ചത്തമീൻ്റെ പോലെ ഇല്ലേ? കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഐലൈനർ ഇല്ല കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് ഐലൈനർ തീർന്നു പോയി, അത് മേടിക്കണം. ദേ ദേ സുക്രവും തുമ്പിയൊക്കെ ചന്ദനം കുറിയൊക്കെ തൊട്ട് നല്ല അടിപൊളിയായിട്ടിരിക്കുന്നുണ്ട്. തുമ്പിക്ക് ഞാൻ പൊട്ട് തൊട്ട് കൊടുത്താട്ടോ കണ്ടത്, പരത്തിക്കളഞ്ഞു. ഇതുവരെ അവർ വന്നിട്ടില്ല കേട്ടോ. അപ്പൊ നമ്മുടെ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പെരയൊക്കെ അടിച്ചിട്ട് അതേപോലെ തന്നെ പാത്രങ്ങളൊക്കെ കഴുകി നല്ല അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പൊ പാറ വിളിച്ചിട്ട് പറഞ്ഞു അവൾക്ക് നോമ്പാണ്, അപ്പൊ പച്ചക്കറി മതി എന്ന് പറഞ്ഞു. അപ്പൊ എന്തെങ്കിലും വേറെ എന്തെങ്കിലും ഉണ്ടാക്കാം, ഉപ്പുമാവ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കാം അങ്ങനെ കേട്ടോ. പിന്നെ ഇനിയിപ്പൊ തുമ്പിക്ക് നന്നായിട്ട് ഉറക്കം വരുന്നുണ്ട്. അപ്പൊ പോയിട്ടൊന്ന് ഉറക്കട്ടെ കേട്ടോ. എന്നിട്ട് അവര് വന്നിട്ടുള്ള വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം. ഓക്കെ.
അങ്ങനെ നമ്മൾ വീടൊക്കെ ദേ അടിച്ച് തുടച്ചെടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ പാത്രങ്ങളൊക്കെ കഴുകി നമ്മുടെ അടുക്കളയൊക്കെ ഒന്ന് അടിപൊളിയാക്കി വെച്ചപ്പോഴേക്കും ദേ പാറും പിള്ളേരും എത്തിയിട്ടുണ്ട് കേട്ടോ.
Come on guys.
അവർ വന്ന പാടെ തന്നെ മിൽക്കി ബാറിൻ്റെ ഒരു പെട്ടി കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. അപ്പം അത് കണ്ടപ്പോൾ തന്നെ നമ്മുടെ സുക്രൂനും തുമ്പിക്കും ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. അവർക്ക് മിഠായി എന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതേ നമ്മുടെ ഡിൻഡ്രു തുമ്പിക്ക് ഇങ്ങനെ മിൽക്കി ബാറൊക്കെ വായിൽ വെച്ച് കൊടുക്കാനുള്ള തത്രപ്പാടിലാണ് കേട്ടോ.
ഏ
അവൾ വരുമ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു തുമ്പിയെ ഞാൻ എടുക്കും കളിപ്പിക്കും അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ.
സു
അങ്ങനെ എന്ത് ചെയ്തു, സുക്രുവിന് പിന്നെ ഇവർ വന്നപ്പോൾ തുടങ്ങി ഭയങ്കര ബഹളി പിടുത്തമായിരുന്നു കേട്ടോ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് അടിയും പിടിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാനും പാറുവും കൂടെ ലോകത്തെ എല്ലാ പരദൂഷണവും കാര്യങ്ങളും പിന്നെ കുറേ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ കുറച്ച് നേരം ഇരുന്നു കേട്ടോ. പിന്നെ എല്ലാ അപ്പോഴും നമ്മൾ ഉണ്ടാക്കുന്ന സംഭവമാണ് ഓറഞ്ച് ജ്യൂസ്. അത് തന്നെ കേട്ടോ ഞാൻ ഇവർക്കും കൊടുത്തത്. ഓറഞ്ച് ഇല്ലാണ്ട് ഞാൻ പോയി ജംഗ്ഷനിൽ പോയി വാങ്ങിച്ചുകൊണ്ടെന്നാണ് കേട്ടോ ഇപ്പോൾ. അങ്ങനെ എന്ത് ചെയ്തു, നമ്മൾ ഓറഞ്ച് ജ്യൂസ് ഉണ്ടാക്കാൻ പോവാണ്. ഇപ്പോഴത്തെ ആ ഒരു ചൂടിൻ്റെ സമയത്ത് ഓറഞ്ച് തന്നെയാണ് ഏറ്റവും ബെസ്റ്റ്. നമുക്ക് ഭയങ്കര റീഫ്രഷിങ് ഇതൊക്കെ ആയിട്ട് തോന്നും. അപ്പം അതുകൊണ്ട് തന്നെ ഓറഞ്ച് മതി എന്ന് അവർ പറഞ്ഞു. അങ്ങനെ ദേ ഓറഞ്ച് ജ്യൂസ് ഉണ്ടാക്കുകയാണ്. ഞാനിപ്പോൾ അതിൻ്റെ എക്സ്പെർട്ടാണ് കേട്ടോ. എനിക്ക് മധുരത്തിൻ്റെ അളവും എല്ലാത്തിൻ്റെ അളവൊക്കെ ഇപ്പോൾ കറക്റ്റായിട്ട് അറിയാം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയിട്ട് അവർക്ക് കൊടുത്തു കേട്ടോ. ചിന്നു നമ്മൾ ഉച്ചയാകുമ്പോഴേക്ക് എത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാനിവർക്ക് ബിരിയാണി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ പെട്ടെന്നുള്ള ഒരു കൂടിച്ചേരലായതുകൊണ്ട് തന്നെ നമ്മൾ ഉണ്ടാക്കാനുള്ള പ്ലാനിങ് ഒന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ദേ നമ്മുടെ ഓറഞ്ച് ജ്യൂസൊക്കെ റെഡി ആയിട്ട് അവർക്ക് കൊണ്ടേ കൊടുത്തു. അങ്ങനെ എല്ലാവരും കൂടെ കഴിച്ചു കേട്ടോ. അപ്പോൾ സുക്രുമണി കണ്ടില്ലേ നോക്കിയിരിക്കുന്നവൾ, അവൻ തിന്നില്ല, അല്ല അവൻ കുടിക്കൂല, കൊടുത്തു കഴിഞ്ഞാലും കുടിക്കൂല. ഞാൻ കൊടുത്തൊക്കെ നോക്കി, പക്ഷെ ആര് കുടിക്കും, അവന് മധുരമുള്ളതൊന്നും വലിയ ഇഷ്ടമില്ല. മിഠായി ഒഴികെ ബാക്കി ഒരു മധുരമുള്ളതും തിന്നില്ല കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു എനിക്കും ചെറുപ്പത്തിൽ ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. പിന്നെ ഞാൻ ഇപ്പോഴായി പിന്നെ തിന്നുന്നതാണ്. അപ്പോൾ അവന് വലുതാവുമ്പോൾ തിന്നുമല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ അവരുടെ കളികളും കാര്യങ്ങളായിട്ട് കുറച്ച് നേരം ഇരുന്നു.
ഹലോ, അപ്പോൾ ഈ വെയിലത്ത് ഞാനേ ഫുഡ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫുഡ് ആ പൊക്കത്താണ് കേട്ടോ വന്നത്. അപ്പോൾ അതൊന്ന് മേടിക്കാനായിട്ട് പോയപ്പോൾ തുമ്പി എൻ്റെ കൂടെ വന്നതാണേ. അങ്ങനെ ദേ ബിരിയാണിയൊക്കെ മേടിച്ച് നമ്മൾ വരികയാണ്. പാറു എന്നെ കാത്തതേ അവിടെ ചിന്നു ഇപ്പം തന്നെ വരോട്ടാ.
പീലി ദേ. അങ്ങനെ നമ്മുടെ ചിന്നുമോൾ എത്തിയിട്ടുണ്ട്. അവൾ വന്നപ്പോഴേക്കും കുറച്ച് വൈകി പോയിട്ടോ. പീലിക്കുട്ടിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതേ വന്ന പാടെ തന്നെ നമ്മൾ ഫുഡ് എടുത്തു കേട്ടോ. അങ്ങനെ ഫുഡ് എടുത്തിട്ട് ഇനി കുറേ വർത്താനമൊക്കെ പറയാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഫുഡൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. ബിരിയാണി ആയിരുന്നു. പിന്നെ പിള്ളേരുടെ കുറച്ച് നേരം അവരായിട്ട് മാത്രം കുറേ കളിച്ചു. അതിന് ശേഷം ദേ കുറച്ച് ഡാൻസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അവരുടെ. അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് കുറേ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. നല്ല ചൂടും കാര്യങ്ങളും ആയിരുന്നു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് തുമ്പിമോള് വാശിയൊക്കെ പിടിച്ച് പാലൊക്കെ കൊടുത്ത് അങ്ങനെ കുറച്ച് സമയം അങ്ങനെ പോയിട്ടോ. പിന്നെ നമ്മൾ വീഡിയോ ഒക്കെ എടുത്തു തന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു കുറച്ച് നേരം കിട്ടുന്നത് പോകണത് കൊണ്ട് തന്നെ അങ്ങനെയൊക്കെ അങ്ങനെ അധികം വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ലേ.
ഹലോ, ഇപ്പം സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അഞ്ചഞ്ചര മണിയായിട്ടുണ്ട് കേട്ടോ. എനിക്ക് കറക്റ്റായിട്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിരുന്നില്ല. പിന്നെ ഭയങ്കര ചൂടും പിന്നെ പിള്ളേരൊക്കെ ആയിട്ട് നല്ല തിരക്കായിരുന്നു. അപ്പം നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോകാൻ പോണ വീട്ടിലേക്ക് പോകാൻ പോണായിട്ട് ഇവർ പോകുമ്പോൾ എനിക്ക് വീട്ടിലേക്ക് പോകാനൊരു ത്വര. അപ്പം അതുകൊണ്ട് സൂചിച്ചേട്ടൻ അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ വീട്ടിലേക്ക് പോവാൻ കേട്ടോ ചിന്നു. അപ്പൊ ചിന്നു, പീലി, സുക്രി അല്ല സുക്രു, തുമ്പി, മറ്റവരെവിടെ കാണിച്ചു കേട്ടോ. അപ്പൊ ദേ നമ്മൾ ബിരിയാണിയൊക്കെ കഴിച്ച് ചായ ഒന്നും വെച്ചില്ല കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾക്കൊരു ട്രാജഡി പറ്റി ഗൈസ്. അതെന്താണെന്ന് ഞാനിപ്പോൾ വെളിപ്പെടുത്തുന്നില്ല. അങ്ങനെ ദേ പാറുവൊക്കെ റെഡി ആയി കണ്ട്. ആരാധ്യേ ഇവളെന്ത് പറിക്കണാണ്?
എനിക്ക് വീഡിയോയിൽ വരാൻ ഭയങ്കര ഇഷ്ടം.
ദേ പീലി ബാ.
അയ്യോ, എന്നാലും ഉടുപ്പ് കാണിക്കുന്നത്.
ഇതാണ് ഞങ്ങളുടെ പീലി, അടിപൊളി ഫ്രീക്കത്തി.
ആ പയ്യ.
ആ അതെ, സുക്കുറിന്റെ തോക്ക്. ഞങ്ങൾ പോണ്ടാ, ശരി എന്നാ. എടി മീൻകറി എടുത്താ?